ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
പുതിയ അധ്യയന വർഷത്തിന് ആഘോഷത്തോടെ തുടക്കം. അക്ഷരമധുരം നുകരാൻ വിദ്യാലയമുറ്റത്തെത്തുന്ന കുരുന്നുകളെ വരവേൽക്കുന്നതിനുള്ള പ്രവേശനോത്സവത്തിന്റെ തിരൂർ സബ് ജില്ലാതല ഉദ്ഘാടനം തൃക്കണ്ടിയൂർ ജിഎൽപി സ്കൂളിൽ നടന്നു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമ കുട്ടികൾക്ക് അക്ഷരദീപം പകർന്നു നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairman K Abdussalam master സ്വാഗതവും സ്കൂൾ ഹെഡ്മിസ്ട്രസ് പ്രകാശിനി ടീച്ചർ നന്ദിയും പറഞ്ഞു. എൽഎസ്എസ് സ്കോളർഷിപ്പ് ജേതാക്കളായ ആത്മീയ, ആഗ്നേയ്, അനയ് സുധൻ, ഫിസാൻ, ഫർസാൻ, ജഹനാര, റംസാൻ, സൂര്യദേവ്, ഹിരൺമായ എന്നിവർക്കും ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് എംബിബിഎസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥിനി ഡോക്ടർ ഷെറിൻ കിഴക്കാങ്കുന്നത്തിനും ഉപഹാരങ്ങൾ നൽകി. 3 വർഷം സ്കൂളിന്റെ പിടിഎ പ്രസിഡന്റായി മികച്ച നിലയിൽ പ്രവർത്തിച്ച പി ശിവപ്രസാദിനെയും സ്കൂളിൽ തയ്യാറാക്കിയ വർണ്ണക്കൂടാരത്തിന്റെ ശില്പി മാസ്റ്റർ സുരേഷിനെയും ആദരിച്ചു. നവാഗതർക്ക് സ്നേഹ സമ്മാനങ്ങൾ നൽകി. നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ പ്രീ പ്രൈമറിയിലെ കുട്ടികൾക്ക് ക്രയോൺസ്, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കളർ കുടയും നൽകി. നായനാർ സാംസ്കാരിക വേദി എല്ലാ കുട്ടികൾക്കും ലഡു വിതരണം ചെയ്തു. കുട്ടികളെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി ക്ലാസ്സിലേക്ക് ആനയിച്ചു. തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി, ക്ഷേമകാര്യ standing committee chairman advocate S Girish, കൗൺസിലർമാരായ സീതാലക്ഷ്മി, ജീന ഭാസ്കർ, തിരൂർ മുൻ JPC T V Babu, PTA president Sivaprasad, MTA president Ramya, staff secretary Sabira N M, Rajani teacher, Udayesh Manammal എന്നിവർ സംസാരിച്ചു.
ഈശ്വര, കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിനു കാരണനായുള്ള തമ്പുരാനെ.
സന്തോഷം നൽകുന്ന ഒരു ദിനമാണ്. കളിച്ചും ചിരിച്ചും സന്തോഷത്തോടെയും സങ്കടത്തോടെയും കൂടി ആയിരക്കണക്കിന് വിദ്യാലയങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ പുതിയ അധ്യയന വർഷത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു നല്ല ദിനമാണ്. പൂർവ്വകാലത്ത് തുടങ്ങി വെച്ച ഈ ഒരു നല്ലൊരു സംസ്കാരം ഇത് നമ്മൾ നിലനിർത്തി പോരുന്നു. ഇനി ഇത് കൂടുതൽ ശോഭയോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമാണ്. ആ ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പുതിയ വിദ്യാലയ വിദ്യാഭ്യാസ വർഷത്തിൽ ഇത്രയും നല്ല പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് വന്നത്. ഈ തൃക്കണ്ടിയൂർ ജിഎൽപി സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളേറെ ബഹുമാനിക്കപ്പെട്ട ഒരു വിദ്യാഭ്യാസ വർഷം കൂടിയാണ്. തിരൂർ സബ് ജില്ലയിലെ പ്രവേശനോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നമ്മുടെ വിദ്യാലയത്തിൽ വെച്ചാണ് ഇന്ന് നടക്കുന്നത്. ഏകദേശം നൂറുകണക്കിന് വിദ്യാലയങ്ങൾ തിരൂർ സബ് ജില്ലയിലുണ്ട്. അതിൽ ഇതിന്റെ തുടക്കം കുറിക്കാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ തൃക്കണ്ടിയൂർ GLP സ്കൂളാണെന്നുള്ളത് ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ആഹ്ലാദിക്കാൻ വക നൽകുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ഇവിടെ പ്ലാൻ ചെയ്തിരുന്നു, നമ്മുടെ വർണ്ണക്കൂടാരം. അത് നമുക്ക് നമ്മുടെ നിരന്തരമായ പരിശ്രമ ഫലമായി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ഏകദേശം 10 ലക്ഷം രൂപയോളം നമുക്ക് ഫണ്ട് ലഭിക്കുകയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയൊക്കെ സഹകരണത്തോടുകൂടി നമ്മളതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി.
ആദ്യമായിട്ടാണ് ഇത്തരം ഒരു പരിപാടിയിൽ എനിക്ക് ഇവിടെ വരാൻ സാധിച്ചത്. നല്ല ഒരു കൂട്ടം അധ്യാപകരാണ് സ്കൂളിലുള്ളത് എന്ന് നമുക്ക് ആദ്യത്തെ വരവിൽ തന്നെ അങ്ങനെ ഉണ്ടല്ലോ, ഒരു ഫസ്റ്റ് സൈറ്റിൽ തന്നെ തോന്നി. HM ആയാലും മറ്റ് അധ്യാപകരായാലും വളരെ മികച്ചവരാണ് എന്ന് തോന്നുന്ന രൂപത്തിലാണ് എനിക്ക് വന്നപ്പോൾ തന്നെ ഫീൽ ചെയ്തത്. ഇവിടുത്തെ അന്തരീക്ഷവും കുഴപ്പമില്ല, കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ വരേണ്ടതുണ്ട്. കെട്ടിടങ്ങളൊക്കെ പിന്നെ എന്താ പറയാ, ഒന്നും കൂടി മെച്ചപ്പെട്ട കെട്ടിടങ്ങളൊക്കെ വരും നമ്മൾ പ്രതീക്ഷിക്കാം. ഇപ്പൊ 10 ലക്ഷം രൂപയിലധികം ചെലവഴിച്ച് 10 ലക്ഷം രൂപ സർക്കാരും അതോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഒക്കെ ഭാഗമായി മികച്ച വർണ്ണക്കൂടാരം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും സ്കൂൾ കുട്ടികളെ കൂടുതൽ ആകർഷിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ PTA-ക്കും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മറ്റ് മുനിസിപ്പൽ ഭരണാധികാരികൾക്ക് അത് സ്കൂൾ തുറക്കുമ്പോൾ മഴ ഉണ്ടാവണം എന്ന് നമ്മുടെ ഒരു എല്ലാവരുടെയും ആഗ്രഹമാണ്. മഴ അന്ന് ഉണ്ടാവണം. കഴിഞ്ഞ 1-2 വർഷമായിട്ട് നമ്മൾ എല്ലാ കൊല്ലത്തും പോകുന്നതുകൊണ്ട് നമുക്കറിയാം, കഴിഞ്ഞ 1-2 വർഷം പ്രവേശനോത്സവത്തിന്റെ സമയത്ത് മഴ ഇല്ലാത്ത ദിവസങ്ങളായിരുന്നു. ഈ പ്രാവശ്യം മഴ കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. എന്തായാലും നല്ല സന്തോഷകരമായ ഒരു അധ്യയന വർഷം എല്ലാ കുട്ടികൾക്കും ഉണ്ടാകട്ടെ. സ്കൂളിൽ കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ.
അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുകയും ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടത്തുകയും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെയും ഒരു സന്തോഷമാണ്. എന്തായാലും നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഇത്തരത്തിൽ നേരത്തെ പറഞ്ഞ പോലെ പൊതുവിദ്യാലയത്തിൽ എത്തുന്ന കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസവും മികച്ച മറ്റ് പഠന സാഹചര്യങ്ങളും ഒക്കെ ഒരുക്കി കൊടുക്കുക എന്നത് നമ്മളുടെ ഓരോ, പ്രത്യേകിച്ച് ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും ഒക്കെ ഉത്തരവാദിത്തമാണ്. അത് ഭംഗിയായി നിർവഹിക്കാനും ഏറ്റവും നല്ല രീതിയിൽ മികച്ച പഠന നിലവാരം ഉയർത്താനും ഏറ്റവും നല്ല മിടുക്കരായ കുട്ടികളെ എല്ലാ പാഠ്യപദ്ധതികളിലായാലും പാഠ്യേതര വിഷയങ്ങളിലായാലും കുട്ടികളുടെ ഈ കഴിവുകൾ എന്തൊക്കെയാണോ എന്ന് കണ്ടെത്തി അതിനനുസരിച്ച് അവർക്ക് മോട്ടിവേഷൻ നൽകി ഏറ്റവും നല്ല മിടുക്കരായ സമൂഹത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന നല്ല മക്കളെ
ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സന്തോഷത്തിന്റെ മഴയാണ്. അതുപോലെ എല്ലാ കുട്ടികൾക്കും, കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാ കുട്ടികൾക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മികച്ച ഒരു കൂട്ടായ്മയിലൂടെയാണ്. അതിൽ ഇവിടെ അതാത് സമയങ്ങളിൽ വരുന്ന ഹെഡ് മിസ്ട്രസും PTA പ്രസിഡന്റുമൊക്കെ നല്ല നേതൃത്വപരമായ പങ്ക് വഹിക്കാറുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി ഈ പരിമിതികളെല്ലാം മറികടക്കാൻ കഴിയും. അതിന്റെ ഭാഗമായാണ് ഈ പരിമിതമായ ഒരു LP സ്കൂളിന്റെ മാത്രം സൗകര്യത്തിനകത്ത് ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഒരു പ്രീ പ്രൈമറി സംവിധാനത്തിന് തുടക്കം കുറിക്കാനും അത് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും പിഞ്ചുമക്കളെ ഈ സ്കൂളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള മികച്ച പിന്നെ ടീച്ചർമാരുടെയും അതുപോലെ തന്നെ കളിക്കോപ്പുകളുടെയും ഒക്കെ സമാഹരണത്തിലൂടെ.
നല്ല സന്തോഷമാണ്. കാരണം വന്ന എല്ലാവർക്കും ഓരോ സമ്മാനം കിട്ടി. അപ്പോൾ കുട്ടികൾക്ക് അതുപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയത് നമ്മളുടെ റെസിഡൻസ് അസോസിയേഷൻ, അതുപോലെ തന്നെ നയന സാംസ്കാരിക വേദിയെല്ലാം കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് ആർക്കായാലും ഒരു സമ്മാനം കിട്ടിയാൽ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ആദ്യമായിട്ട് ചേരുന്ന കുട്ടികൾക്ക് ആദ്യത്തെ വർഷം നമ്മൾ സമ്മാനം കൊടുക്കുന്നത്.
എൻ്റെ കുട്ടികൾ പഠിച്ചിറങ്ങിയ ഒരു വിദ്യാലയം കൂടിയാണ്. ഞാനിവിടെ പഠിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ അധ്യാപകർ എനിക്ക് നല്ല സപ്പോർട്ടാണ് തന്നിട്ടുള്ളത് എല്ലാം കൊണ്ടും. അതുകൊണ്ടാണ് ഇന്ന് ഞാനിവിടെ ഈ വേദിയിൽ ഒരു കൗൺസിലറായിട്ട് കൂടി ഇരിക്കുന്നത്. അതിൻ്റെ ഒരു അഭിമാനം കൂടി ഈ സ്കൂളിലുണ്ട്. കാരണം ഇവിടുത്തെ മുൻ അധ്യാപികയായിരുന്ന നമ്മുടെ മേദിനി ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ സാബിറ ടീച്ചർ, അവരൊക്കെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. മേദിനി ടീച്ചർ ഒരിക്കൽ എന്നോട് പറയണ്ടായി, കാരണം മേദിനി ടീച്ചറുടെ റിട്ടയർമെന്റ് ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അന്ന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു വീടുമായിട്ടുള്ള, അന്ന് പങ്കെടുക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും പറയാതിരിക്കാൻ വയ്യ, കാരണം കുറേ വർഷം ഞാൻ ഈ സ്കൂളിൻ്റെ MTA പ്രസിഡന്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ SMCയിലും എല്ലാ സ്കൂൾ തല പ്രവർത്തനങ്ങളിലും പങ്കാളിയായിട്ടുണ്ട്. അന്ന് സാബിറ ടീച്ചറോട് ഇതേപോലെ എക്സിക്യൂട്ടീവ് മീറ്റിലൊക്കെ പങ്കെടുക്കുമ്പോൾ പറയും, നമുക്ക് സാബിറ നമുക്കൊരു കൗൺസിലർ ആക്കാം അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് ഈ സ്കൂളിൽ നിന്ന് തന്നെ യാഥാർത്ഥ്യമായിട്ടുണ്ട്.
എന്നിരുന്നാലും ഈ വിദ്യാലയത്തിലെ കുട്ടികൾക്കെല്ലാം പ്രയോജനപ്പെടുന്ന രീതിയിൽ 13 ഇടങ്ങൾ ഒരുക്കിക്കൊണ്ട് വർണ്ണക്കൂടാരം സജ്ജമായിട്ടുണ്ട്. ആ വർണ്ണക്കൂടാരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം ഇവിടുത്തെ കുട്ടികളെ കൂടുതൽ മികവിലേക്ക് ഉയർത്തും എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം.
പിന്നെ ഈ വർണ്ണക്കൂടാര പദ്ധതി ഈ സ്കൂളിന് ലഭിക്കുന്നതിന് വേണ്ടി വളരെയധികം ആഗ്രഹിക്കുകയും അത് ലഭിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് ക്ലാസ്സുകളിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുത്ത നമ്മുടെ പ്രകാശിനി ടീച്ചർ ശരിക്കും വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. വളരെ പ്രയാസപ്പെട്ടാണ് ഓരോ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ടീച്ചർ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അത് നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള ടീച്ചേഴ്സും എല്ലാവരും കൂടെ ഇതിന്റെ നല്ലൊരു പ്രൊജക്റ്റ് തയ്യാറാക്കുകയും നമ്മുടെ പ്രിയങ്കരനായ ആർട്ടിസ്റ്റ് ശ്രീ സുരേഷ് വളരെ ഭംഗിയായി നമുക്ക് ഈ വർണ്ണക്കൂടാരം ഒരുക്കി തരികയും ചെയ്തിട്ടുണ്ട്.
അഭിനന്ദനവും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ജയ് ഹിന്ദ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഒരു നല്ല പരിപാടിയുടെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ. വളരെ സന്തോഷത്തോടെ എന്നാൽ ചെറിയൊരു വിഷമത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ പരിപാടി ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ വളരെ മനോഹരമായി തീർക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്ന് തോന്നുന്നു. എന്നാൽ ഇതിന്റെ കൂടെ, പ്രവേശനോത്സവത്തിന്റെ കൂടെ ഞങ്ങൾ ഉദ്ദേശിച്ച വർണ്ണക്കൂടാരം പദ്ധതി സമർപ്പണത്തിന് ചെറിയൊരു പ്രശ്നം വന്നതിനാൽ ആ സമർപ്പണത്തിനുള്ള സാഹചര്യം ഇപ്പോഴുണ്ടായില്ല. എന്നിരുന്നാലും ഈ പദ്ധതി കുട്ടികൾക്കായി തുറന്നു കൊടുക്കുക തന്നെയാണ്. പരിപാടി വളരെ മനോഹരമായി എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങളും അങ്ങനെ തന്നെയാകും ചിന്തിക്കുക എന്ന് വിചാരിക്കട്ടെ. നമ്മുടെ പരിപാടിക്ക് നന്ദി പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഇന്ന് നമ്മുടെ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കുമുള്ള നന്ദി ഒറ്റവാക്കിൽ പറയുന്ന
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.